എടാ എനിക്കറിയാം, മൂന്ന് വർഷമൊന്നുമല്ല കാതു, രണ്ട് വർഷം കൊണ്ട് എൻ്റെ അടുത്ത് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് നീ, എനിക്കറിയാം രണ്ട് വർഷം കൊണ്ട്. അത് പക്ഷേ എനിക്ക് ഇപ്പോഴിതൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഓരോന്നോരോ ഓർമ്മ വരണത്. അല്ലാതെ എൻ്റെ മനസ്സിൽ പോലും ഒന്നും വന്നില്ല കാതു, പറ്റില്ല.
നീ ചത്ത ചത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കില്ല, നീ പോയി ചാവടാ, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് അവൾ അവസാനത്തെ നിമിഷങ്ങളിൽ അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്.
ഒന്ന് ഞാൻ ഇത്രയും സ്നേഹം കൊണ്ടല്ലോ എൻ്റെ ഇങ്ങനെ പുറകെ പറഞ്ഞതല്ല, അല്ലെങ്കിൽ നീ കടലിൽ പോയി കൂടെടാ എടാ എടാ പോടു.
അപ്പോൾ കഴിഞ്ഞ മൂന്ന് നാല് ദിവസം മരിക്കുന്നതിന് മൂന്ന് നാല് ദിവസം മുമ്പ് ഭയങ്കരമായിട്ട് അവൻ ഡിപ്രസ്ഡായി. അവൻ വീട്ടിലൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഫുഡൊന്നും കഴിക്കാതെയൊക്കെ ഇരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒന്നര വർഷമായി ഇവിടെ പുതിയ വീട് വെച്ച് ഇവർ താമസം മാറിയിട്ട്. ആ സമയത്ത് ഈ പാല് വെച്ച സമയത്ത് ആ കുട്ടിയും കുട്ടിയുടെ അമ്മയുമായിട്ടൊക്കെ ഗിഫ്റ്റുമായിട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പേ ഇവർ ഫാമിലിയായിട്ട് പോയാണ് അവരെ ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഭയങ്കര ഇതായിട്ടുള്ള ബന്ധം വീട്ടുകാർക്കെല്ലാം അറിയായിരുന്നു. വീട്ടിൽ ആ കുട്ടി അവനോട് അങ്ങോട്ട് ചോദിച്ചു, നമുക്ക് എൻഗേജ്മെൻറ്റ് നടത്തിയാലോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ വീട്ടുകാരൊക്കെ ഒരുവിധം എല്ലാം ഉറപ്പിച്ച മട്ടിലായിരുന്നു. അങ്ങനെ കളിക്കാൻ പോകും, നാഷണൽ ലെവലിൽ ഫെൻസിങ്ങിന് പോവും. അപ്പോൾ ഈ ഇടയ്ക്ക് കർണാടകയിൽ കളിക്കാൻ പോയ സമയത്ത് ഈ വിവരം പറയണത് ഈ കുട്ടിയുടെ അമ്മ തന്നെയാണ് അവൻ വിളിക്കുമ്പോൾ പറയണത്. വേറൊരു പയ്യനുമായിട്ട് അറ്റാച്ച്മെൻറ്റായി, അർജുൻ എന്ന് പറയുന്ന പയ്യനുമായിട്ട് അറ്റാ അതാണ് അവൻ്റെ ആ നോട്ടിൽ അവൻ അവസാനം എഴുതിയ ഇതിൽ പറയണത്, അർജുൻ ഒട്ടും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ അർജുൻ എന്ന് പറയുന്ന പയ്യനുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആവണത് ഇവൻ അവസാന ഘട്ടത്തിൽ അറിയാണ്. ഈ കാര്യമൊന്നും എന്നാൽ ഈ കാര്യമൊന്നും അവൻ അവളോട് ചോദിക്കുകയോ അവളടുത്ത് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് വേറെന്തെങ്കിലും പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഈ ഈ കാര്യം അറിഞ്ഞ് അവൻ ഭയങ്കരമായിട്ട് ഇതാവുകയാണ്. പിന്നെ വിളിച്ച വിളിച്ച ഫോൺ എടുക്കില്ല. വിളിച്ചിട്ട് പറയും, വിളിച്ചാൽ പറയും നീ പോയി ചാവുന്നെങ്കിൽ ചത്തോ, എനിക്കെന്താ, നീ ചത്ത ചത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കില്ല, നീ പോയി ചാവടാ, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് അവൾ അവസാനത്തെ നിമിഷങ്ങളിൽ അവൻ്റെ സംസാരിച്ചിട്ടുള്ളത്.
ഇത് നിങ്ങളോടൊക്കെ ഈ ഇത് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ വിഷാദത്തിലോട്ട് ആള് പോകുന്നെന്നൊക്കെ ഉള്ളത്?
ഇങ്ങനൊരു പ്രശ്നം ഇങ്ങനൊരു പ്രശ്നം അവസാന നിമിഷങ്ങളിൽ ഭയങ്കര ഡിപ്രഷനായിരുന്നു.
ഭയങ്കര ഡിപ്രഷനായിരുന്നോ അവസാന നിമിഷങ്ങളിൽ?
കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് അവൻ്റെ ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ വേറെ കാഷ്വലായിട്ട് എടുത്തുള്ളൂ, നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പോൾ കഴിഞ്ഞ മൂന്ന് നാല് ദിവസം മരിക്കുന്നതിന് മൂന്ന് നാല് ദിവസം മുമ്പ് ഭയങ്കരമായിട്ട് അവൻ ഡിപ്രസ്ഡായി. അവൻ വീട്ടിലൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഫുഡൊന്നും കഴിക്കാതെയൊക്കെ ഇരുന്നു. അപ്പോൾ വലിയമ്മ ഇതറിഞ്ഞിട്ട് വലിയമ്മ പോയി. വലിയമ്മ കണ്ടിട്ട് വലിയമ്മ ചോദിച്ച സമയത്ത് അമ്മ ഗാതു ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയമ്മയുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവൻ ഒരു ദിവസം വൈകുന്നേരം ഇവളെ വീട്ടിൽ പോയി വീട്ടിൽ പോയി അവളെ കണ്ട് കാല് പിടിച്ച് കരയായിരുന്നു. വലിയമ്മ ഇവൻ്റെ പുറകെ പോയി.
അവിടെ പോയി വലിയമ്മ ഇവരുടെ അടുത്ത് സംസാരിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ഒരു കുറച്ച് സമയം സംസാരിച്ച് അവനെ ഒന്ന് ഇതാക്കി തന്നാൽ മതി, ബാക്കി അവനെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുത്തോളാം. അപ്പോഴും ആ സമയത്ത് ഈ കുട്ടി ഭയങ്കര വൾഗറായിട്ടാണ് വലിയമ്മയുടെ അടുത്തൊക്കെ സംസാരിക്കുന്നത്. ആ ആ സമയത്തും മിഥു മരിക്കും മരിക്കും എന്ന് പറയണല്ലേ, മരിച്ചില്ലല്ലോ, മരിക്കാൻ മരി പോയി ചാവട്ടെ, ആ രീതിയിലൊക്കെയുള്ള സംസാരമാണ് അപ്പോഴും ആ കുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടിയുടെ അമ്മ മിഥുവിനെ എന്താവശ്യമുണ്ടെങ്കിലും മിഥുവിനെ വിളിക്കുള്ളൂ, എവിടെയെങ്കിലും പോകണമെങ്കിൽ മിഥുവിനെ വിളിക്കും. കുട്ടിയുടെ ചേച്ചിയുടെ മകളുടെ ഇത് ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അത് നടത്തി കൊടുത്തത് മിഥുവാണ്. എല്ലാ കാര്യങ്ങളിലും ആ കുടുംബത്തിൽ ഒരാണില്ലാത്ത കുറവ് അവരറിഞ്ഞിട്ടില്ല മിഥു പോയതിന് ശേഷം.
എന്തെങ്കിലും മൊബൈലിന്റെ സ്ക്രീൻഷോട്ടോ അങ്ങനെ പയ്യനെ ചീത്ത വിളിക്കുന്ന നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും രേഖകൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ അത്തരത്തിൽ മിഥു പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഇതേപോലെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിക്ക് ഈ പെൺകുട്ടി സംസാരിക്കുന്നത്?
ഇത് നമുക്ക് അറിവിൽ നിന്ന് കിട്ടിയതാണ്. നമ്മൾ അന്വേഷിച്ചപ്പോഴും അവൻ്റെ നോട്ടും അവൻ്റെ ലെറ്ററും സംഘടിപ്പിച്ചാൽ കിട്ടിയത്.
ആ അവർ
പിന്നെ അവൻ്റെ ഉറ്റ സുഹൃത്തുണ്ട് അനുജിത്ത്, അനുജിത്തിനോടെല്ലാം പറയും, എല്ലാ കാര്യങ്ങളും അവൻ പറയും.
ഉം.
ഈ കഴിഞ്ഞ ദിവസം ഒരു ക്യാമ്പിൽ അവൻ വന്ന സമയത്ത് അവൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ മൈൻഡൊന്ന് മാറ്റിയെടുക്കണമെന്ന് വിചാരിച്ചിട്ട് അവനെ ക്യാമ്പിലോട്ട് കൊണ്ടുവന്നു.
ഉം.
നമ്മൾ ക്യാമ്പ് ക്യാമ്പിൽ വന്ന സമയത്ത് അന്ന് രാത്രി ഇവൾ അവനെ വിളിക്കുകയാണ്. അവൻ അവളെ വിളിച്ചു. വിളിച്ച സമയത്ത് ഇവൻ എവിടെ പോകാൻ വേണ്ടി എന്തോണ് വിളിക്കുന്നത്, ഇവരെന്തോ പ്ലാൻ ചെയ്ത് വീട്ടുകാർ തമ്മിൽ എന്തോ പ്ലാൻ ചെയ്തിട്ട് എവിടെ പോകാൻ വേണ്ടി വിളിച്ച സമയത്ത് അവൾ പറഞ്ഞ് എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അവൻ കാല് പിടിച്ച് സംസാരിക്കുകയാണ്. അരമണിക്കൂർ ഇവനെ കാണാനില്ലായിരുന്നു, ഇവൻ ഒരു സൈഡിൽ മാറി നിന്ന് സംസാരിക്കും. അപ്പോൾ ഇവൻ്റെ അടുത്തോട്ട് ഈ ചേട്ടൻ പോയ സമയത്ത് ഇവൻ പൊട്ടി പൊട്ടി കരയാണ്. ആ സമയത്ത് എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഇവളിങ്ങനെ ഫോണിൽ കൂടെ ഒരു ഇതായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവൻ പിന്നെ രാത്രി ആ ക്യാമ്പിൽ നിന്നില്ല, എനിക്ക് തിരിച്ച് വീട്ടിൽ വരണമെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവിട്ടു. അങ്ങനെ അത് മുപ്പത്തൊന്നാം തീയതിയായിരുന്നു. ഈ വെള്ളി ശനിയാഴ്ച, ഒരു ശനിയാഴ്ച രാത്രിയാണ്, ഇരുപത് മുപ്പതാം തീയതി രാത്രിയായിരിക്കും.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ചോദിച്ചത് നേരത്തെ തന്നെ താങ്കൾ പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ ഇപ്പം മിഥുവിന് എതിരെയാണ് കൂടുതലും മോശം കമന്റുകൾ വരുന്നതെന്ന്, അതെന്താണ്?
അത് അത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ആ ഫാമിലി ഒരു ലീഗൽ സപ്പോർട്ട്, അതായത് ഒരു വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് വക്കീൽ പറഞ്ഞ രീതിയിൽ അവനെ വൾഗറായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് വെറുതെ എഴുതിയിടുകയാണ്. എന്ന് വെച്ചാൽ അവൻ ടോക്സിക്കാണ്, ഏതൊരു ഏതൊരാളായാലും ഇനി അവസാന ഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യുകയാണ്. വൾഗറായിട്ട് എഴുതി അവൻ ടോക്സിക്കാണ്, അവൻ മെൻ്റലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ചില നോട്ടുകളൊക്കെ പരക്കുന്നുണ്ട്. ഈ പറയുന്നവരാണ് അവനെ കൊണ്ട് നടന്ന് ഉപകാരം ഉണ്ടാക്കിയിട്ടുള്ളത്, അവൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മുഖം മറയ്ക്കാൻ എന്തെങ്കിലും എന്ന രീതിയിൽ നമ്മളതിനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അറിയാം.
തീർച്ചയായിട്ടും ഇത് ഇപ്പൊ ഈ കേസിൽ സാധാരണ ഇത്തരം കേസുകളിൽ നീതി ലഭിക്കുക കുറവാണ്. ഇത് ഈ മറിച്ച് ഒരു സ്ത്രീ ഒരു ഒരു പെൺകുട്ടിയാണ് മരിച്ചിരുന്നതെങ്കിൽ ഈ കേസ് ബലപ്പെട്ടേനെ അല്ലേ?
ഉറപ്പാണ്. ഈ സ്ഥലത്ത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോൾ പെൺകുട്ടി ഇവിടെ സ്ഥലത്തില്ല. ഇപ്പം ഈ സ്ഥലത്ത് എൻ്റെ ചേട്ടനാണ് അല്ലെങ്കിൽ ഒരു ആണാണ്. അപ്പോൾ അവൻ ഇവിടെ സ്ഥലത്തില്ലെങ്കിൽ അവൻ്റെ കൂടെ ഉള്ളവരെ ആയാലും പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോകും. ആ രീതിയിലൊക്കെ വരെ പോലീസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേസെടുക്കും, നിലവിൽ കേസെടുക്കും, പ്രേരണ കുറ്റത്തിന് കേസെടുക്കും. പക്ഷേ വേറൊരു രീതിയിലോട്ടൊന്നും പോകത്തില്ല. കാരണം പോലീസിനും ഒരു ലിമിറ്റ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു പെണ്ണിൻ്റെ കാര്യത്തിൽ.